നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഭാഗമായിട്ട് സംസ്ഥാന സർക്കാർ നിലപാടെടുക്കാത്തതിനെ കുറിച്ചൊക്കെ വലിയ രീതിയിൽ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ എന്തുകൊണ്ട് നീതി നടപ്പാക്കുന്നില്ല എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുന്നതിനിടെ ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കി മറ്റൊരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നു. അതായത് സിനിമാ മേഖലയിൽ മാത്രമല്ല, സിനിമാ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിൽ വെച്ചും പീഡനം നടന്നു എന്നുള്ള ആരോപണം വലിയ വിവാദത്തിലേക്ക് കടക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഇനി അന്വേഷണത്തിന് വേണ്ടി പ്രത്യേകമായിട്ടൊരു അന്വേഷണ സംഘത്തെ തന്നെ നിയമിക്കേണ്ടി വരും എന്നുള്ളതാണ് സൂചന. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പ്രത്യേക സാഹചര്യങ്ങളിൽ സിനിമാ ചിത്രീകരണത്തിന് സെക്രട്ടേറിയറ്റിൽ അനുമതി നൽകാറുണ്ട്. അതിസുരക്ഷാ മേഖലയായിട്ടുള്ള ഈ സെക്രട്ടേറിയറ്റിൽ സിനിമാ ചിത്രീകരണത്തിനിടെ ലൈംഗിക പീഡനമുണ്ടായി എന്ന നടിയുടെ ആരോപണത്തെ തുടർന്നാണ് ഇപ്പോൾ പുതിയ വിവാദം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുന്നത്. സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഇടനാഴിയിൽ വെച്ച യുവനടൻ കടന്നുപിടിച്ച് ചുംബിച്ചുവെന്നുമാണ് കഴിഞ്ഞ ദിവസം ഒരു നടി മാധ്യമങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണെങ്കിൽ പോലും നടിയുടെ പരാതി കിട്ടിയിട്ടില്ല എങ്കിലും പോലീസിന് അന്വേഷിക്കാതിരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. കാരണം ഇത് നടന്നത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണ് എന്നാണ് പറയുന്നത്. സെക്രട്ടേറിയറ്റും പരിസരവും കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അവരാണ് അന്വേഷണം നടത്തുക. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് മുതൽ സെക്രട്ടേറിയറ്റിൽ മാധ്യമ പ്രവർത്തകർക്ക് പോലും കടുത്ത നിയന്ത്രണം ഉണ്ടാകാറുണ്ട്. ഈ ആരോപിക്കപ്പെടുന്ന സംഭവം നടക്കുമ്പോൾ നിയന്ത്രണം അത്ര ശക്തമായിരുന്നില്ല എങ്കിൽ പോലും സർക്കാർ സംവിധാനത്തിന്റെ ദുരുപയോഗമാണ് ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. ഇത് ഏറെ ഗൗരവമുള്ളത് തന്നെയാണ്. കനത്ത സുരക്ഷാ സംവിധാനമുള്ളതെന്ന് പറയുന്ന സെക്രട്ടേറിയറ്റിൽ ലൈംഗിക അതിക്രമണ ആരോപണം സർക്കാരിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സിനിമാ സീരിയൽ സംബന്ധമായ ആവശ്യങ്ങൾക്ക് സെക്രട്ടേറിയറ്റും പരിസരവും ഒക്കെ വിട്ടു നൽകുന്നതിന് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കേണ്ടി വരും എന്നാണ് ഇതിന്റെയൊക്കെ മറ്റൊരു ഫലമായി വരാൻ പോകുന്ന കാര്യം. സെക്രട്ടേറിയറ്റ് ഷൂട്ടിംഗ് എന്ന് പറയുന്നത് മുൻഭാഗവും ഇടനാഴിയും പശ്ചാത്തലവും ഒക്കെയാണ്. വളപ്പിലെ ഏതെങ്കിലും ഭാഗത്തും ചിത്രീകരണം നടക്കാറുണ്ട്. സെക്രട്ടേറിയറ്റിൽ എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടുന്ന ഓഫീസ് സംവിധാനങ്ങൾക്കായി മറ്റെവിടെയെങ്കിലും സെറ്റിടുകയാണ് ഇപ്പോഴുള്ള പതിവ്. എന്തായാലും സെക്രട്ടേറിയറ്റുമായി ബന്ധപ്പെട്ട ലൈംഗികാരോപണം കൂടെ വരുമ്പോൾ ഇത് സർക്കാരിനെ, ഇപ്പോഴത്തെ സർക്കാരിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നു എന്ന് വേണം പറയാൻ. അതേസമയം അമ്മ ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ രാജിവെച്ച് പോയതോടുകൂടെ സംഘടന തന്നെ പിരിച്ചുവിട്ടതോടെ ഇനി എല്ലാ ഉത്തരവാദിത്തങ്ങളും എല്ലാ ഉത്തരങ്ങളും സർക്കാർ തന്നെ പറയണം എന്നുള്ള കാര്യവും കൂടുതൽ ഉണ്ട്. അതൊക്കെ തന്നെ സർക്കാരിനെ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ വലിയ സംശയത്തിന്റെ നിഴലിൽ എത്തിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. എന്തായാലും തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും. കോടതി വിധിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാത്തു നിൽക്കുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.